ഹലോ, ആ എവിടെ നിങ്ങൾ? എത്ര നേരമായി ഞാൻ ആ സാധനം കൊണ്ടുതരാൻ പറയണം. ഇത് കൊണ്ടുവന്നിട്ട് വേണ്ടേ ഇവിടെ ഉണ്ടാക്കാൻ? എങ്ങോട്ട്? അപ്പം ഇന്ന് വരുന്നില്ലേ? ഉം. ഓ ശരി, ആഘോഷിക്കും. ഓ ഓ ആ ശരി. അച്ഛൻ മുങ്ങിയില്ലേ? എനിക്ക് ഇന്നലെ അറിയാമായിരുന്നു. ഞാൻ ഇന്നലെ ഒളിഞ്ഞിന്ന് കേട്ടെ. ഞാൻ പിന്നെ അമ്മേനെ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് പറയായിരുന്നു. പാവല്ലേ, ഇൻഡിപെൻഡൻസ് ഡേ അല്ലേ, ഒന്ന് പോയിട്ട് ചില്ലായിക്കോട്ടെ. അമ്മയ്ക്കൊന്നും പറഞ്ഞാൽ മനസ്സിലായില്ല. ആ പിന്നെ അമ്മേ, ഞങ്ങളുടെ എസ് എൽ സി ബാച്ചേ ഇന്ന് ഒത്തുകൂടുന്നുണ്ടേ ഇവിടെ റിമിയുടെ വീട്ടിലാണ്. അപ്പം എന്നോടും കൂടെ അവിടെ ചെല്ലാൻ പറഞ്ഞു. അവിടെ ചെറുതായിട്ടൊരു പരിപാടിയൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇൻഡിപെൻഡൻസ് ഡേ ആണ്, എല്ലാവർക്കും ലീവല്ലേ. അപ്പം ഞാനും കൂടെ ഒന്ന് അങ്ങോട്ട്. അപ്പം എല്ലാവരും പ്ലാൻ ചെയ്തേക്കാണ്. ഇതൊന്നും ഞാൻ അറിയത്തില്ലല്ലോ. സ്വാതന്ത്ര്യം എന്ന് വെച്ചാൽ എനിക്കറിയില്ല. ആ ആ നിങ്ങൾക്കൊക്കെ വലിയ പഠിപ്പുണ്ടല്ലോ. ഉം. ആയിക്കോട്ടെ. അമ്മച്ചി, അമ്മേ, അമ്മേ, പൊന്നമ്മേ. ഉം, ദാ പോയി. ഇതെന്തോന്ന് കത്താ? ഏ കത്താ? എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവും മകളും അറിയും പൊന്നമ്മച്ചി എഴുതുന്നു. എല്ലാവരും സ്വാതന്ത്ര്യദിനാഘോഷത്തിലായിരിക്കുമല്ലേ? സ്വാതന്ത്ര്യം തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഗാന്ധിജി മേടിച്ചത് എന്നെപ്പോലുള്ള അമ്മമാർക്കും കൂടിയാണ്. അതുകൊണ്ട് പത്ത് ദിവസത്തെ സ്വാതന്ത്ര്യദിന പരിപാടികൾക്കായി ഞാൻ പോകുന്നു. എന്നെ അന്വേഷിക്കരുത്, ഫോണും ചെയ്യരുത്. അമ്മച്ചി.